Welcome to Garam Masala, the magic spices of cooking. ദോശയ്ക്ക് നല്ല രുചി കിട്ടാൻ എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്ന് നമുക്കിന്ന് നോക്കാം. ദോശയ്ക്കോ ഇഡലിക്കോ വേണ്ട അരിയും ഉഴുന്നും നന്നായി കഴുകിയ ശേഷമേ കുതിർത്താവൂ. കുതിർത്ത വെള്ളം കൂട്ടി അരച്ചെടുത്താലേ ഇഡലിക്കും ദോശയ്ക്കും രുചി കൂടൂ. ഇഡലിക്ക് അരയ്ക്കാനുള്ള അരിക്കൊപ്പം ഒരു പിടി അവൽ കൂടി കുതിർത്തുക. അരയ്ക്കുമ്പോൾ അല്പം ചോറ് ചേർത്ത് അരച്ചാലും മതി. ഇഡലിക്ക് നല്ല മയമുണ്ടായിരിക്കും. മാത്രമല്ല നന്നായി പൊങ്ങി വരികയും ചെയ്യും. അരിയുടെയും ഉഴുന്നിന്റെയും അളവിനനുസരിച്ച് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഉലുവ കൂടി കുതിർത്തി അരച്ചെടുക്കാം. ഇത് ഇഡലിയുടെ രുചി കൂട്ടും. ഉലുവ അധികം ചേർത്താൽ കയ്പുണ്ടാകും. ഓരോ പ്രാവശ്യവും Dosa ചുടുന്നതിന് മുൻപായി തവയിൽ ഉപ്പുവെള്ളം തെളിക്കുക. Dosa നന്നായി മൊരിഞ്ഞു കിട്ടും. Vada തയ്യാറാക്കിയെടുക്കുന്ന മാവിൽ അല്പം തൈര് ചേർത്താൽ വടയ്ക്ക് നല്ല മയം ലഭിക്കും. അധികം എണ്ണ കുടിക്കുകയുമില്ല.